ഹലോ, അസ്സലാമു അലൈക്കും. ഒന്ന് സമയം കുറേ ആയിട്ടുണ്ട്, വെയിലൊക്കെ ചൂടായി, മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ഇമ്മ കഴിഞ്ഞൊല്ലം കൂർക്കുണ്ടാക്കിയ സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു 4 ഏരിയ നമ്മൾ എടുത്തിട്ട് ഇനി നമ്മൾ ഇഞ്ചി നടാൻ പോവാണ്. ഇഞ്ചി മഞ്ഞളും നടും തോന്നുന്നുണ്ട്. എന്തായാലും സമയമൊക്കെ ലേറ്റായി നടണ്ടേ, എന്നാലും നമുക്ക് ഈ ഒരു ഏരിയ നന്നാക്കി എടുക്കാം. ഇത് നമുക്ക് എന്ത് ചെയ്യണം, നല്ല അടിപൊളി കുട്ടപ്പൻ സ്ഥലമാക്കണം.
ഇവിടെ നോക്കുമ്പോ ചെറിയ പാമ്പ്.
അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യാൻ പോവാണ്, ഇനി ഇഞ്ചി മഞ്ഞളൊക്കെ നടാൻ ബാക്കിയുള്ള ഒരു വീഡിയോ കണ്ടിട്ട് പോയി വേഗം നട്ടോളി, സമയം ലേറ്റ് ആയിക്കണം. ഇപ്പം തന്നെ നമ്മൾ ഈ ഏരിയ ഒക്കെ വന്നിട്ട് ആദ്യം ക്ലീൻ ആക്കണം. പിന്നെ നമ്മളെന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കരുവാക്കൊക്കെ ഇട്ട് ഒക്കെ വൃത്തിയാക്കി ഇങ്ങനെ ഒക്കെ റെഡിയാക്കി, പാമ്പൊക്കെ ഉണ്ടെങ്കിൽ പാമ്പിനിങ്ങനെ വെട്ടിക്കളഞ്ഞ്.
നമ്മൾ പിന്നെ എന്തെങ്കിലും ഒരു പരിപാടി എടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരെയും വിളിച്ചു വരുത്തൊന്നുമില്ല കേട്ടോ. നമ്മളാണ്ട് എടുക്കണത് കണ്ട് ഒച്ചയും ബഹളം കേട്ട് മക്കളാണെങ്കിലും അയൽവാസികളാണെങ്കിലും എല്ലാവരും കൂടി ഓടി വന്നാൽ പിന്നെ അവിടെ ഒരു കല്യാണത്തിൻ്റെ തിരക്കാണ്. എന്തായാലും ഇപ്പോൾ ഇന്നും ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ അയൽവാസിയോടത്തെ മക്കളും നമ്മളെ മക്കളും അഞ്ചന്മാരെ മക്കളും എല്ലാവരും കൂടിയായിട്ട് അവിടെ ഒരു ജഗ പോകായിരുന്നു. എന്തായാലും വർത്താനത്തിൻ്റെ ഇടയിൽ കൂടി സംഗതി ക്ലീനായത് നമ്മൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളൊക്കെ വീട്ടിൽ എന്തെങ്കിലും കൃഷി ചെയ്യാനോ പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെന്താ കോഴി വളർത്തലോ ആട് വളർത്തലോ ഇങ്ങനത്തെ കൃഷികളോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ നമ്മുടെ മക്കളെയും കൂടി ഒന്ന് പിന്നാലെ കൂട്ടുക. അതിലൊരുപാട് ഗുണങ്ങളുണ്ട്. ഒന്നെന്താ വെച്ച് കഴിഞ്ഞാൽ കൃഷിയുടെ ബാലപാഠങ്ങൾ ചെറിയ തോതിലെങ്കിലും നമ്മുടെ മക്കൾ അറിഞ്ഞിരിക്കും, അവർ പഠിച്ചിരിക്കും. അറ്റ്ലീസ്റ്റ് സ്കൂളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു പ്രബന്ധമോ റിപ്പോർട്ടോ എഴുതാൻ വേണ്ടി ചോദിച്ചാൽ അവർക്ക് എങ്ങനെയാണ് കൃഷി ചെയ്യുന്ന രീതി ഒന്ന് എഴുതി വെക്കാനെങ്കിലും അവരെ കൊണ്ട് പറ്റും. വലിയ കർഷകരാകും എന്നൊന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഞാനിങ്ങനെ ചെയ്യിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കാറുണ്ട്. കാരണം നമ്മളില്ലാത്തൊരു സമയത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വന്നാൽ അല്ലെങ്കിൽ ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ചെറിയ തോതിലുള്ള കൃഷി രീതിയൊക്കെ അവരെ പഠിപ്പിച്ചിരിക്കൽ അത്യാവശ്യമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇപ്പം ഈ ഒരു സ്ഥലം കഴിഞ്ഞ കൊല്ലം ഞാനും ഉമ്മയും കൂടിയും കൂർക്ക തട്ട സ്ഥലമാണ്. ഇപ്പം അതിതാ മഴയൊക്കെ പെയ്തൊന്ന് പിന്നെ നന്നായിട്ട് പുതിർന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ഉടച്ചെടുത്തിട്ട് അവിടെ ഇഞ്ചിയും മഞ്ഞളും നടുക എന്നുള്ളതാണ് എൻ്റെയും വൈഫിൻ്റെയും ലക്ഷ്യം. അവൾ പറഞ്ഞു കുറച്ച് വിത്തുകൾ ഇരിക്കുന്നുണ്ട്, മഞ്ഞളും ഇഞ്ചിയൊക്കെ നമുക്കിതിവിടെ അങ്ങോട്ട് നടായിരുന്നു എന്ന് അവൾ പറഞ്ഞപ്പോൾ പിന്നെ ഞാനും ഒന്നും നോക്കിയില്ല.
നമ്മളിതാ എല്ലാവരും നമ്മൾ കൃഷി പഠിപ്പിച്ചെടുക്കലാണ് നമ്മുടെ ലക്ഷ്യം.
ഇത് അങ്ങനെ എടുക്കില്ലേ?
കൃഷി നല്ല സാധിക്കുവാനാണ് ഇപ്പോൾ കൊത്തിക്കൊണ്ടിരിക്കുന്നത്. യാസിൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. യെസ് യെസ്, കാലാക്കലല്ല, കുത്തി മറിക്കുക, എന്നിട്ട് മറിച്ചെടുക്കണം. മുന്നേ കുറച്ച് മുന്നേ കൊത്ത്, അപ്പോൾ ആ കല്ല് കിട്ടും. അത്ര മുന്നിൽ കോരുത്, അതിൻ്റെ കുറച്ച് മുന്നേ കൊത്തി ആ കല്ല് കിട്ടും. ആഴത്ത് കൊത്ത്. ആ ഒന്നുകൂടി ഒന്നുകൂടി, അതൊക്കെ എത്ര പ്രാവശ്യം ആയി വാ വന്ന്. ഒന്നുകൂടി, അത് കുറച്ച് മുന്നിക്കായി, കുറച്ച് പിന്നിൽ, ഒന്നുകൂടി. ആ ഇളക്ക് ഇളക്ക് ഇളക്ക്, ഒന്നുകൂടി അതിനുള്ളിൽ കിട്ടും. അയ്യോ മറിച്ച് കണ്ടില്ലേ, കല്ലാണ് വന്നിക്കണത്, ഭയങ്കരമായ കല്ല്. ആ സൈഡിൽ വെക്ക്, മതിൽമക്ക്. അങ്ങനെ എടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടാ, കരിക്കുന്നുണ്ടാവും, തേളുണ്ടാവും. ആ എടുത്ത് വെക്ക്, വീഡിയോയിലൊക്കെ ശരിക്കും വന്നിക്കണം. ആ അങ്ങനെ തന്നെ നിർത്തൂടെ അടച്ച് കാണിച്ചു തരാം. അങ്ങോട്ട് മാറിക്ക്,
മുസിലെടുക്കണ്ടേ?
മസിലുണ്ടാവും ഓർമ്മ.
മഴയൊക്കെ പെയ്ത് കുതിർന്ന് നിൽക്കണ മണ്ണായതുകൊണ്ട് ഞമ്മക്കും അല്ലാതെ പണി ഉണ്ടായിട്ടില്ല. പണി മുഴുവൻ വികാസിനായിരുന്നു. നല്ല ആഴത്തിൽ അങ്ങോട്ട് അടിച്ച് താഴ്ത്തിയിട്ടാണ് മണ്ണിനെ മറിച്ചിട്ടിരുന്നത്. അതുകൊണ്ട് എന്താ ഗുണം വെച്ചാൽ നല്ല വിളവെടുപ്പ് കിട്ടും, ഇഞ്ചിയാണെങ്കിലും മഞ്ഞളാണെങ്കിലും. നമ്മൾ മണ്ണിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ നല്ല ആഴത്തിൽ അവിടുത്തെ മണ്ണ് ഇളക്കിയിട്ടാൽ മാത്രം മതി.
മനുഷ്യന് കൊത്താനുള്ള ഫ്ലോട് പോവാണ്. പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ പിന്നെ ഞാൻ പറയണേ.
പിന്നെ ഇതിപ്പോൾ നമ്മളെ മൂത്ത ആൾ അമീനാട്ടോ. പഴയ പോലെ ഒന്നുമല്ല, ആൾ ഭയങ്കര ഉഷാറായിക്കണ്. എന്തെങ്കിലും ഒരു പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒരു മടിയില്ലാതെ ആൾ വന്ന് ചെയ്യണ്ട. അൽഹംദുലില്ലാ, അതന്നെ വലിയൊരു കിട്ടലാണ്.
നമ്മൾ ഫുള്ള് ഉടക്കൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ച് വടം ഇട്ട് കൊടുക്കുക.
വടേ വളം വളം.
ഇതാണ് ചാണകപ്പൊടിയാണ്,
നിങ്ങളെ ചാണകത്തിന്റെ ആ മണല്ലേ എന്നാലും.
ഉണക്കിയ പൊടിയല്ലടാ.
വളം ചേർക്കുമ്പോൾ ഏറ്റവും നല്ലത് ചാണകപ്പൊടിയാണ്. പിന്നെ അതുപോലെ ആട്ടുംകാട്ടമൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ചൂടായിരിക്കും. കോഴിക്കാട്ടവും ചൂട് തന്നെയാണ്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് തന്നെ ചേർക്കാൻ വേണ്ടി ശ്രമിക്കുക.
അപ്പം നമ്മളെ നില റെഡിയാണ്. ഇതാ നമ്മളിത് ഏരിയ എടുത്ത് വെക്കുക. രണ്ട് നീളത്തിലുള്ള ഏരിയയാണ് നമ്മൾ എടുക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഏരിയൻ്റെ ബൗണ്ടറി മാർക്ക് ചെയ്യുക.
നമുക്കറിയാം ഇഞ്ചി മഞ്ഞളും ആഴത്തിലും ഉണ്ടാവും, അതുപോലെ പരന്നും ഉണ്ടാവുന്ന രണ്ട് സംഗതികളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തടമെടുക്കുമ്പോൾ അത്യാവശ്യം വീതിയുള്ള നല്ല കനത്തിൽ തന്നെ തടമെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തറയിൽ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ വരിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇഞ്ചിയുടെ മഞ്ഞളുടെ ഒക്കെ വിത്ത് നമുക്ക് നട്ടു വെക്കാൻ പറ്റും. അപ്പം നമുക്ക് ഒരു ഏരിയയിൽ തന്നെ ഒരുപാട് കിട്ടും. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇത്രയും സ്ഥലം ഉണ്ടെങ്കിലും ഞാനത് രണ്ട് തടാക്കിയിട്ടാണ് എടുക്കുന്നത്. നല്ല വീതിയിൽ രണ്ടോ മൂന്നോ വരിയാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, വിത്ത് പാകണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ കൂടുതൽ തടം എടുക്കാനും ഇതിനൊന്നും നമ്മളടുത്ത് ആരോഗ്യവും ഇല്ല, ആളുമില്ല.
പുറത്ത് കൂടാണെങ്കിൽ കയറ് കെട്ടിക്കൊണ്ട്
പിന്നെ മക്കളെ കൊണ്ടൊക്കെ ചെയ്യിക്കുന്നതിനൊരു പരിധിയില്ലേ.
ആരത്?
അപ്പോൾ നമ്മളിപ്പോൾ ദാ ഒരു തടം ഏകദേശം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ഈ മുകളിലേക്ക് എടുത്ത അത്ര പാർട്ട് താഴേക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒരു 2 ഇഞ്ചോ 3 ഇഞ്ചോ കനത്തിൽ ആ വിത്തൊന്ന് നാട്ടി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അതങ്ങോട്ട് എന്ത് ചെയ്തോളും, പടർന്നുണ്ടായിക്കോളും. ഏകദേശം ഒരു 8 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം എന്നുള്ളതാണ് ഇതിൻ്റെ കണക്ക് വരുന്നത്. പല രീതിയിലും വരുന്നുണ്ട്. എന്തായാലും നമ്മളിതൊരു കൊല്ലം കഴിഞ്ഞിട്ടൊക്കെയാണ് സാധാരണ പറിച്ചെടുക്കാറുള്ളത്.
ഇഞ്ഞോണ്ടില്ലല്ലോ വളം.
പിന്നെ നമ്മൾ തടമെടുത്ത് അതിൽ വിത്ത് പാകി അങ്ങോട്ട് പോയാൽ പോരാ. ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ നമ്മളൊന്ന് വന്ന് നോക്കണം. അതിൽ വരുന്ന കളകളും പുല്ലുകളും വള്ളികളൊക്കെ പറിച്ച് വലിച്ച് ഒഴിവാക്കണം. എന്നാലേ കറക്റ്റ് നമ്മുടെ വിത്തിന് തൂമ്പ് വന്ന് അതിൽ സൂര്യപ്രകാശം കിട്ടുള്ളൂ, വെളിച്ചം കിട്ടുള്ളൂ, വെള്ളം കിട്ടുള്ളൂ.
അവിടെ ഇതാണടാ പൊട്ട കല്ലാണ്. ഇവിടൊക്കെ ഞങ്ങളൊക്കെ കൊത്തിട്ട് ഞാനിപ്പോ ഇവിടെ രണ്ടാം കൂടെ കൊത്തി.
ഇങ്ങനത്തെ രണ്ടെണ്ണം പോരെ? ആ.
കൈ സേരെടുത്തപ്പോ നല്ല മഴയാണ് മഴയാണ് മഴ മഴ.
മയത്ത് കാറ്റടിച്ചിട്ട് വലിയൊരു മരം അവിടെ മരം.
അല്ലാ.
കറക്റ്റ് നമ്മൾ രണ്ട് തട എടുത്ത് തീരലും മഴ ഇങ്ങോട്ട് പെയ്ത്. മഴ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മഴയായിട്ട് പെയ്തത്. പിന്നെ ആ മണ്ണൊന്ന് ഒലിച്ചു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പട്ടകളൊക്കെ വെട്ടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. എന്തായാലും 2 ദിവസം ഇങ്ങനെ മഴ നനഞ്ഞ് കിടന്നാൽ തന്നെ നമ്മളെ തറക്ക് നല്ല ഫലപുഷ്ടി കിട്ടും കേട്ടോ. അപ്പോൾ 2 ദിവസം മഴ കൊണ്ടിട്ട് നമ്മൾ വിത്ത് നടുക.
ഗൈസ്, നല്ല മഴയാണ്, നല്ല മഴ, അടിപൊളി മഴ. നമ്മൾ ഏറിയിട്ട് കഴിഞ്ഞത് മഴ സുന്ദരമായി പെയ്തിരിക്കുന്നു.
2 ദിവസമൊക്കെ കാത്തു നോക്കി മഴ ഒന്ന് കുറയുമെന്ന്, പക്ഷേ മഴ കുറയുന്നില്ല. നന്നായിട്ട് അങ്ങോട്ട് മഴ പെയ്യുകയും ചെയ്ത് നമ്മുടെ തറ നന്നായിട്ട് അങ്ങോട്ട് ഉറക്കുകയും ചെയ്തു. എന്തായാലും അതൊന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ടാണ് നമ്മൾ വിത്തിടാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഇഞ്ചിയുടെ മഞ്ഞളുടെ ഒക്കെ വിത്തുകൾ നമ്മൾ പാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വലിയ ആഴത്തിൽ നമ്മളിത് കുഴിച്ചിടണമെന്നില്ല. ജസ്റ്റ് മണ്ണിൽ നിന്നും മണ്ണിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് 2 ഇഞ്ചോ 3 ഇഞ്ചോ താഴെയായിട്ട് ആ തൂമ്പ് വരുന്ന ആ വിത്തിൻ്റെ ഭാഗം ഒരു സൈഡിലേക്കാക്കിയിട്ടോ മുകളിലേക്കാക്കിയിട്ടോ വെച്ച് കൊടുത്താൽ മതി. ശരിക്കും കിടത്തിയിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എന്താ വെച്ചാൽ പരന്ന് തന്നെ അതിൻ്റെ വിത്തുകൾ നമുക്ക് മുളച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിതൊരു 3 വരിയായിട്ട് ജസ്റ്റ് ഇതിൻ്റെ മുകളിലൊന്നിങ്ങനെ നട്ട് കൊടുക്കുന്നേ ഉള്ളൂ. എന്തായാലും വൈഫാണ് അത് ചെയ്യുന്നത്. അവളുടെ കയ്യിന് ബർക്കത്തുള്ള കൈയാണ്, അതുകൊണ്ട് അവൾ തന്നെ ചെയ്യട്ടെ അല്ലേ. വിത്ത് പാകി കഴിഞ്ഞിട്ടും നമ്മൾ എന്ത് ചെയ്തു, അതേ പട്ടത അങ്ങോട്ട് തന്നെ വെച്ചു. കാരണം മഴ പെയ്തിട്ട് ആ വിത്ത് മുകളിലേക്ക് വരണ്ടാന്ന് വിചാരിച്ചിട്ട്. എന്തായാലും നമ്മളെ പരിപാടി തീർന്നു കേട്ടോ. ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മളെ ഇഞ്ചി മഞ്ഞളൊന്ന് നോക്കിയാലോ. നമ്മൾ വിത്ത് പാകിയിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. മാഷാ അല്ലാ, നല്ലോണം സംഗതി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ആദ്യം പറഞ്ഞല്ലോ, കൂർക്കൽ ഉണ്ടാക്കിയിരുന്ന ഒരു ഏരിയയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂർക്കൽ ഒരുപാട് മുളച്ചിട്ടുണ്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്. ഏതായാലും അത് അവിടെ നിർത്തിയിട്ടുണ്ട്, നമുക്ക് വിത്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.